ഫാബ്രിക്സിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ Fablines. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടാബി സിൽക്കിൽ ആ ഒരു പ്രത്യേക തരം പ്രിന്റിംഗ് വന്നിട്ടുള്ള വിത്ത് വർക്കോട് കൂടി വന്നിട്ടുള്ള പ്രീമിയം ഫാബ്രിക്കാണ്. ഇതങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള digital print with embroidery work പോലെ ഒരു ത്രെഡ് വർക്ക് ഇതിനെല്ലാം കവർ ചെയ്തിട്ട് ഓരോ ഫ്ലോറൽ പാറ്റേണിന്റെ ചുറ്റും വരുന്നുണ്ട്. ടാബി സിൽക്കാണ് ഫാബ്രിക്. ജസ്റ്റ് ഫ്രോക്ക് മോഡൽ ചെയ്യാനാണെങ്കിലും ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാനാണെങ്കിലും സ്കേർട്ട് ചെയ്യാനും നോർമൽ കുർത്തി ചെയ്യാനെല്ലാം ഭംഗിയുള്ള ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 350 rupees per metre, 350 രൂപയാണ് വരുന്നത്. നല്ല പ്രീമിയം, നമ്മളെ ഓർഗൻസേനേക്കാളും ഒരു ലെവൽ കൂടെ ഹൈ ആയ ടാബി സിൽക്ക് ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 350, 350 രൂപ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈപ്പാണ് ഫാബ്രിക്. നമ്മൾ ക്രൈപ്പ് ലൈനിങ് ആണ് കേട്ടോ ഇതിന് ആപ്റ്റായത്. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു നല്ലൊരു ഭംഗിയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു. 350, 350 രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. 350. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു ടൈപ്പാണ്. വിസ്കോസ് ഒരു ഡയമണ്ട് ബ്രാസോ എന്ന് പറഞ്ഞ ഒരു ഫോയിൽ. നമ്മൾ ബ്രാസോയിൽ തന്നെ ഒരു വിസ്കോസ് ഫാബ്രിക് ആണ് ഇതാ വരുന്നത്. ഇങ്ങനെ വരുന്നത് പ്രീമിയം ഫാബ്രിക് ആണ്. 290 rupees per metre, 290 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ അങ്ങനെ വരുന്നു. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാം, സാരിയായിട്ട് ചെയ്യാം, നമ്മൾ ഒരു പാർട്ടി വെയർ ആയിട്ട് കുർത്തി ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം. നമ്മുടെ Fablines ഒരുപാട് വെറൈറ്റീസ്, ഇനി കോട്ടൺ ലവേഴ്സിന് വേണ്ടതും ഓരോ ടൈപ്പിലും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫാബ്രിക്കുകൾ ഉണ്ടാവുന്നു. നമ്മുടെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യണേ.